ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Mattancherry Haji Isa Haji Moosa memorial ഹൈസ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മട്ടാഞ്ചേരി ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിൽ വർണ്ണാഭമായി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. കുട്ടികൾ വർണ്ണ ബലൂണുകളുമായി ഘോഷയാത്രയോടുകൂടിയാണ് പ്രവേശനോത്സവത്തിന് തുടക്കം കുറിച്ചത്. പ്രവേശനോത്സവ ചടങ്ങിൽ പ്രധാനാധ്യാപിക എം പി സിന്ധു സ്വാഗതം ആശംസിച്ചു. P T A president K B Ashraf അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി മേയർ കെ ആൻസിയ യൂണിഫോം വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ ഹോള് നിറഞ്ഞു കവിഞ്ഞ ആളുകൾ ഇരിക്കുന്നത് കാണുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ സ്കൂൾ, ഈ വിദ്യാലയം അടച്ചുപൂട്ടാൻ അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ നമ്മളിവിടെ ഈ ഇരിക്കുന്ന എല്ലാ ആളുകളും ഒത്തുചേർന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഇത്. ഒരുപാട് കുട്ടികൾ നമ്മുടെ കെ ജി സെക്ഷനിലും അതുപോലെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ടും ഒരുപാട് കുട്ടികൾ ഇന്ന് പുതുതായി നമ്മുടെ വിദ്യാലയത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഞാൻ ദീർഘമായി ഒന്നും സംസാരിക്കുന്നില്ല. കാരണം നമ്മുടെ കുട്ടികളെല്ലാവരും വളരെ ആവേശത്തോടു കൂടി ഒരുപാട് സമയമായി അവരെല്ലാവരും വളരെ അക്ഷമരായി ഇരിക്കുന്നു.
അവാർഡ് ദാനം മാനേജർ എസ് എം മൻസൂർ സേട്ട് നിർവഹിച്ചു. മാധ്യമ പ്രവർത്തകൻ കെ ബി സലാം ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മാധ്യമ പ്രവർത്തകനും അന്താരാഷ്ട്ര ഗുസ്തി റഫറിയുമായ എം എം സലീം മുഖ്യ പ്രഭാഷണം നടത്തി. ഷജീന ജമീല, എൽ പി പ്രധാനാധ്യാപിക അഞ്ചമ്പായി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അധ്യാപകൻ അബ്ദുൽ ഗനി സ്വലാഹി ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. NEWS bureau, Mattancherry.